Kozhikode ജില്ലയിൽ ഭൂമി തരം മാറ്റി നൽകുന്നതിന് അംഗീകൃത സമിതി ഇല്ലാത്തതിനാൽ സാധാരണക്കാർ വീട് വെക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നു. നെൽവയൽ മാത്രമുള്ളവർക്ക് താമസിക്കാൻ വീട് വെക്കാൻ വേറെ സ്ഥലമില്ലെങ്കിൽ ഭൂമി തരം മാറ്റി നൽകാൻ ഉത്തരവുണ്ട്. ഈ ഉത്തരവ് നിലനിൽക്കെയാണ് ആയിരക്കണക്കിന് ആളുകൾ വീട് നിർമ്മിക്കാനാവാതെ ബുദ്ധിമുട്ടുന്നത്.
പഞ്ചായത്തിൽ 10 സെന്റ് വരെയും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ 5 സെന്റ് വരെയും ഭൂമിയാണ് തരം മാറ്റി നൽകുക. അപേക്ഷകന്റെ പേരിൽ മറ്റു ഭൂമിയുണ്ടോ എന്ന് മാത്രമാണ് അന്വേഷിക്കുക. ഇതിൽ തീരുമാനമെടുക്കാൻ ജില്ലാതലത്തിൽ സമിതി രൂപീകരിക്കണം. കളക്ടർക്കാണ് സമിതി രൂപീകരിക്കുവാനുള്ള ചുമതല. RDO അധ്യക്ഷനും പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ കൺവീനറും ആവണം. കളക്ടർ നിർദ്ദേശം ചെയ്യുന്ന 3 നെൽകർഷകരും സമിതിയിൽ ഉണ്ടാകും. ഈ സമിതിയാണ് മറ്റു ഭൂമിയില്ലാത്തവർക്ക് വീട് വെക്കാൻ ഭൂമി തരം മാറ്റി നൽകാൻ അനുമതി നൽകുക. സമിതിയില്ലാത്തത് കാരണം വീട് വെക്കാൻ സാധിക്കാതെ ബുദ്ധിമുട്ടുകയാണ് ഭൂമി തരം മാറ്റേണ്ടി വരുന്നവർ.
സമിതി രൂപീകരിക്കുന്ന സമയത്ത് അതിൽ RDO ഉണ്ടാവണം, കൃഷി ഓഫീസർ ഉണ്ടാവണം, 3 കർഷകർ അടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് സാധാരണ സമിതിയായിട്ട് വരാറ്. ഈ സമിതി കഴിഞ്ഞ കുറേ മാസങ്ങളായി രൂപീകരിക്കുമെന്ന് പറയെങ്കിലും മാറി മാറി വന്നിട്ടുള്ള ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വം ഇതിൽ പൂർണ്ണ പരാജയമാണ്. ഇപ്പോൾ പുതിയ കളക്ടർ വന്നതിന് ശേഷം കമ്മിറ്റി രൂപീകരിക്കുമെന്ന് പറഞ്ഞു, ഇപ്പോഴും കമ്മിറ്റി രൂപീകരിച്ചിട്ടില്ല. ഉടനടി ഇതിന് സമിതി രൂപീകരിച്ച് സാധാരണക്കാരൻ്റെ വീടെന്ന വിഷയത്തിനകത്ത് അടിയന്തരമായ ഇടപെടൽ ഉണ്ടാവണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് ആവശ്യപ്പെടാനുള്ളത്.
പരമാവധി അപേക്ഷകൾ തീർപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തരംമാറ്റൽ അദാലത്ത് സംഘടിപ്പിച്ചത്. എന്നാൽ ജില്ലയിലാകെ 2500-ൽ താഴെ അപേക്ഷകളാണ് തീർപ്പായത്. പതിനായിരക്കണക്കിന് അപേക്ഷകൾ ഇനിയും കെട്ടിക്കിടക്കുന്നുമുണ്ട്. കോഴിക്കോട് RDO പരിധിയിൽ മാത്രം 30,000-ത്തോളം ഓൺലൈൻ അപേക്ഷകളും മുമ്പുള്ള 4000-ലേറെ അപേക്ഷകളും നടപടിയാവാതെ ഇരിക്കുകയാണ്. janam, Kozhikode.